ിയോടെ സ്മൈൽ മെറിറ്റ് ഡേ പഞ്ചായത്തിൽ പാഠ്യപാഠ്യതര വിഷയങ്ങളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ പ്രതിഭകളെ ആദരിച്ചു ഡി വൈ എഫ്ഐയും സംയുക്തമായാണ് സ്മൈൽ എടയൂർ മെറിറ്റ് ഡേ എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചത് എസ് എസ് എൽ സി പ്ലസ് ടു പരീക്ഷകളിൽ മികച്ച വിജയം കൈവരിച്ചവർ എൽ എസ് എസ് യു എസ് എസ് പരീക്ഷാ വിജയികൾ യൂണിവേഴ്സിറ്റി പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർ മറ്റ് കലാകായിക മേഖലകളിൽ കഴിവ് തെളിയിച്ചവർ എന്നിങ്ങനെ അഞ്ഞൂറ് പേരെയാണ് ചടങ്ങിൽ ആദരിച്ചത് പരിപാടി മുതിർന്ന മാധ്യമ പ്രവർത്തകൻ എം വി നികേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു അവർക്കിതല്ലാതെ ഗവർണർ ചെയ്യാൻ സാധിക്കില്ല പരിപാടി അല്ലാതെ ഗവർണർ ചെയ്യാൻ സാധിക്കില്ല കാരണം ആ പ്രവർത്തനമാണ് ചെയ്യുന്നത് അവരെ കൂടി ഇതിന്റെ ഭാഗമായി പരിപാടി സംഘടിപ്പിച്ചതിന് തരദിലും കുട്ടികളെ ഓരോപ്പിച്ചു കൊണ്ടുവന്നതിന് രക്ഷിതാക്കളെ അധ്യാപകരെ ഓരോപ്പിച്ചു കൊണ്ടുവന്നതിന് അവരെ അഭിനന്ദിക്കുന്നതിന് വേണ്ടി അവർക്ക് പുരസ്കാരം സമ്മാനിക്കുന്നതിന് വേണ്ടി അവരെ നാളത്തേക്ക് നമ്മുടെ ഭാവി ആകെ യും ഇതിന്റെ സംഘാടകരെയും അഭിനന്ദിച്ചുകൊണ്ട് എല്ലാ വിദ്യാർത്ഥികൾക്കും വിദ്യാഭ്യാസത്തിലൂടെ ഏറ്റവും മികച്ച പൗരന്മാരായി നമ്മുടെ നാളത്തെ പ്രതീക്ഷയായി അവരൊക്കെ വളരട്ടെ അതോടൊപ്പം മറ്റു മേഖലകളിലെ നേട്ടം കൈവരിച്ചവരെയൊക്കെ തന്നെയും സമൂഹത്തിന്റെ മാതൃകാ പുരുഷന്മാരായി മാതൃകാ വനിതകളായി

माल कंदे बारो പരിപാടിയിൽ പി എം മോഹനൻ അധ്യക്ഷത വഹിച്ചു പൂക്കാട്ടിരി വി പി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന അനുമോദന സദസ്സിൽ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഉൾപ്പെടെ ഒട്ടനവധി പേരാണ് പങ്കെടുത്തത് ജനാധിപത്യ മഹിള അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ഇ സിന്ധു സി പി ഐ എം വളാഞ്ചേരി ഏരിയ സെക്രട്ടറി വി കെ രാജീവ് എസ് എഫ് ഐ സംസ്ഥാന കമ്മിറ്റി അംഗം സ്നേഹ ടി ബാലസംഘം ജില്ലാ പ്രസിഡന്റ് ഷമീം ഇല്ലിയാസ് പി പി കെ കെ രാജീവ് വി പി റംല അർജുൻ പി സിദ്ധാർത്ഥ് എൻ പി എന്നിവർ സംസാരിച്ചു കെ എ സക്കിർ എ കെ റിഫായി പി എം നിതിൻ സാന്ദ്ര എം പി ഷൌക്കത്തലി എൻ കെ അഹമ്മദ് ഷമീം കെ പി മഹിമ എം പി അഖിൽ കുമാർ എം സി പി സുനിൽ ദാസ് യു കെ ബിജു വി കെ സുബ്രഹ്മണ്യൻ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി എസ് എഫ് ഐ സംസ്ഥാന കമ്മിറ്റി അംഗം എം സുജിൻ സ്വാഗതവും ഡിവൈഎഫ്ഐ വളാഞ്ചേരി ബ്ലോക്ക് പ്രസിഡന്റ് എം അഖിൽ നന്ദിയും രേഖപ്പെടുത്തി